നമസ്കാരം. ആഗോള വിപണിയിലും ആഭ്യന്തര വിപണിയിലുമെല്ലാം സ്വർണവില പിടിവിട്ട് കുതിക്കുകയാണ്. ആഗോള വിപണിയിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ് ഡോളർ എന്ന നിരക്കിലും ആഭ്യന്തര വിപണിയിൽ പവന് എഴുപതിനായിരത്തിന് മുകളിലാണ് സ്വർണത്തിന്റെ വില. ഒരു ലക്ഷം അടുക്കാറായി. യു എസ് ചൈന വ്യാപാര യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് സ്വർണവില കുതിച്ചുയരുന്നത്. സാമ്പത്തിക പ്രതിസന്ധി കാലത്ത് നിക്ഷേപകർ സ്വർണത്തിലേക്ക് തിരിയുന്നത് സ്വാഭാവികമാണ്. എന്നാൽ വ്യക്തികൾ മാത്രമല്ല, കേന്ദ്ര ബാങ്കുകളും സ്വർണത്തിലേക്കാണ് തിരിഞ്ഞിരിക്കുന്നത്. പല കേന്ദ്ര ബാങ്കുകളും അവരുടെ സ്വർണത്തിന്റെ കരുതൽ ശേഖരം കുത്തനെ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. റിസർവ് ബാങ്ക് കൈവശം വച്ചിരിക്കുന്ന സ്വർണത്തിന്റെ ഗണ്യമായ ശേഖരം നിലവിലെ വിലയായ ട്രോയ് ഔൺസിന് മൂവായിരത്തി മുന്നൂറ് ഡോളറിൽ ഏകദേശം തൊണ്ണൂറ്റിയേഴ് ബില്യൺ ഡോളർ വിലമതിക്കുന്നതാണ്. അതായത് ഏകദേശം എട്ട് ലക്ഷം കോടി രൂപ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിലെ കണക്കനുസരിച്ച് റിസർവ് ബാങ്കിന്റെ മൊത്തം സ്വർണ്ണശേഖരം എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് ടണ്ണാണ്. ആർ ബി ഐ അതിന്റെ സ്വർണ്ണശേഖരം സജീവമായി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഗോള സെൻട്രൽ ബാങ്കുകളിൽ രണ്ടാമത്തെ വലിയ സ്വർണം വാങ്ങുന്ന ബാങ്കായും റിസർവ് ബാങ്ക് ഉയർന്നു വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുപത്തിരണ്ട് ദശാംശം ആറ് ടൺ സ്വർണമാണ് റിസർവ് ബാങ്ക് കൂട്ടിച്ചേർത്തത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുതൽ ഫെബ്രുവരി വരെ ആർ ബി ഐ അതിന്റെ കരുതൽ ശേഖരത്തിൽ രണ്ട് ദശാംശം എട്ട് ടൺ സ്വർണമാണ് കൂട്ടിച്ചേർത്തിരിക്കുന്നത്. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി പതിനേഴിലാണ് റിസർവ് ബാങ്ക് വീണ്ടും സ്വർണം സ്ഥിരമായി ശേഖരിക്കാൻ തുടങ്ങിയത്. ആഗോളതലത്തിൽ മറ്റു കേന്ദ്ര ബാങ്കുകളും തങ്ങളുടെ കരുതൽ ശേഖരത്തിൽ വൻതോതിൽ സ്വർണം കൂട്ടിച്ചേർക്കുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷമായി പ്രതിവർഷം ആയിരം ടണ്ണിലധികം സ്വർണമാണ് കേന്ദ്ര ബാങ്കുകൾ വാങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആയിരത്തി എൺപത്തിരണ്ട് ടൺ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആയിരത്തി മുപ്പത്തിയേഴ് ടൺ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആയിരത്തി നാൽപ്പത്തിയഞ്ച് ടൺ എന്നിങ്ങനെയായിരുന്നു റെക്കോർഡ് വാങ്ങലുകൾ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ആഗോള കേന്ദ്ര ബാങ്കിന്റെ വാങ്ങലുകൾ ആകെ നാൽപ്പത്തിനാല് ടണ്ണാണ്. അതിനിടെ ആഗോള വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് ഏകദേശം മൂവായിരത്തി മുന്നൂറ് ഡോളർ എന്ന എക്കാലത്തെയും ഉയർന്ന നിരക്കിലേക്ക് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നാൽപ്പത് ശതമാനം വർധനവാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തിയെട്ട് ശതമാനം വർധനവും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനഞ്ച് ശതമാനം വർധനവുമാണ് സ്വർണത്തിനുണ്ടായത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതുവരെ മാത്രം ഇരുപത്തിയഞ്ച് ശതമാനമാണ് വില വർദ്ധിച്ചത്. കഴിഞ്ഞ വർഷത്തേക്കാൾ വളരെ പെട്ടെന്നാണ് സ്വർണം ഔൺസിന് ആയിരം ഡോളർ വർദ്ധിച്ചത്. സമീപകാല ചരിത്രത്തിലെ ഏറ്റവും വേഗതയേറിയ വർധനവാണ്. മുൻ വർഷങ്ങളിലെ മന്ദഗതിയിലുള്ളതും സ്ഥിരവുമായ വളർച്ച അത് പ്രവണതയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് വളരെ വേഗത്തിലാണ്. താരിഫ് മൂലമുണ്ടാകുന്ന മാന്ദ്യം, ദുർബലമാകുന്ന യു എസ് ഡോളർ സൂചിക, തുടർച്ചയായ ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ആശങ്കകൾക്കിടയിൽ നിക്ഷേപ ആവശ്യകതയും ആഗോള കേന്ദ്ര ബാങ്ക് സ്വർണ്ണ വാങ്ങലുകളും ഭാവിയിൽ നിലനിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനാൽ തന്നെ സ്വർണത്തിന്റെ വില ഇനിയും വർദ്ധിക്കാൻ തന്നെയാണ് സാധ്യത. കഴിഞ്ഞ രണ്ട് ദിവസത്തെ വിലയിടിവിന് ശേഷം സ്വർണ്ണവില ഇന്ന് വീണ്ടും തിരിച്ചു കയറിയിരിക്കുകയാണ്. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് കേരളത്തിൽ എഴുന്നൂറ്റി അറുപത് രൂപയോളമാണ് കൂടിയത്. ഇതോടെ ഇടവേളയ്ക്ക് ശേഷം പവൻ വില എഴുപതിനായിരം എന്ന മാന്ത്രിക സംഖ്യ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് ഒരു ലക്ഷം അടുപ്പിച്ചാണ് വില. News desk Tatwamayi T V.